ഹലോ, ഇന്ന് നമ്മുടെ ടോപ്പിക് വന്നിട്ട് സ്നേക്ക് ബൈറ്റ് ആണ്. അപ്പോൾ ഒരു പാമ്പ് കടിച്ചൊരു വ്യക്തിയെ നിങ്ങൾ എങ്ങനെ രക്ഷപ്പെടുത്തും? അതിന് തന്നെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ റിയഷ്വർ the patient. ആ ഒരു പാമ്പ് കടിച്ച വ്യക്തിയെ നമ്മൾ പേടിപ്പിക്കാതെ ഒരു കാം ആൻഡ് ക്വയറ്റ് എൻവയോൺമെന്റ് കൊടുക്കുക. അവരോട് പറയുക, ഒരു വിഷമുള്ള പാമ്പാണെങ്കിൽ പോലും വിഷമൊന്നും ഉണ്ടാവില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കുക. ഞാൻ കുറച്ച് അൺഹെൽത്തി പ്രാക്ടീസസ് ഒക്കെ നമ്മൾ റിമൂവ് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ പണ്ട് മുതലേ സിനിമയിലും സീരിയലിലൊക്കെ കാണുന്നത് പോലെ നമ്മളിപ്പോൾ ഈ സ്നേക്ക് ബൈറ്റ് ഉണ്ടായ സ്ഥലത്ത് അവിടെ വീണ്ടും ഒരു മുറിവുണ്ടാക്കുന്നു, അത് സ്ക്യൂസ് ചെയ്ത് കളയുന്നു, ചിലരത് സക്ക് ചെയ്യുന്നു. ശരിക്കും അതൊക്കെ ശരിക്കും അൺഹെൽത്തി പ്രാക്ടീസസ് ആണ്. അതൊന്നും ചെയ്തുകൊണ്ട് ഒരിക്കലും ഒരു ഗുണം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അത് കുറച്ചും കൂടി ഡേഞ്ചർ ആയിരിക്കും. പിന്നെ നമ്മൾ ചെയ്യുന്ന വേറൊരു കാര്യമാണ് എക്സ്ട്രീം ലെവൽ ടൈറ്റ് ചെയ്ത് കെട്ടും. അതായത് ശരിക്കും അത്രയും നമ്മൾ ടൈറ്റ് ചെയ്ത് കെട്ടേണ്ട ആവശ്യമില്ല. എപ്പോഴും നമ്മളൊരു വൺ ഫിംഗർ ഗ്യാപ്പ് നമ്മൾ ഇടുക, അല്ലെങ്കിൽ സർക്കുലേഷൻ മെയിൻറ്റെയിൻ ആവില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കെട്ടിയോണ്ട് കൂടുതൽ നീര് വരും. അപ്പോൾ നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഇപ്പോൾ ഈ ഒരു നീര് ഇത് കെട്ടിയത് കൊണ്ട് വന്നതാണോ അതോ പാമ്പ് കടിച്ചത് കൊണ്ട് വന്നതാണോ എന്തുകൊണ്ടാണെന്നൊരു ഡോക്ടർക്ക് മനസ്സിലാവാനായിട്ട് പറ്റില്ല. അപ്പോൾ സ്നേക്ക് ബൈറ്റ് കിട്ടിയ ഒരാളെ ഒരിക്കലും ഓടരുത്. അതുപോലെ തന്നെ സ്നേക്ക് ബൈറ്റ് കിട്ടിയ ഒരു പേഷ്യൻ്റ് നമ്മൾ കിടത്താനും പാടില്ല. ഇപ്പോൾ നമ്മൾ ഹാൻഡിലാണ് സ്നേക്ക് ബൈറ്റ് കിട്ടിയിട്ടുള്ളത് വെച്ചാൽ നമ്മൾ ഹാൻഡ് ഒരിക്കലും റേസ് ചെയ്യരുത്, പെട്ടെന്ന് അത് ഹാർട്ട് ലെവലിലോട്ട് വ്യാപിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ഹാൻഡ് ഡൗൺ ചെയ്യാണ് വേണ്ടത്. അതാണ് കറക്റ്റ് ആയിട്ടുള്ള മെത്തേഡ്. സ്നേക്ക് ബൈറ്റിന് ആകെ ഒരേ ഒരു ട്രീറ്റ്മെൻറ്റേ ഉള്ളൂ, ആൻറ്റി സ്നേക്ക് വെനം. അതല്ലാതെ ഒരു പച്ചമരുന്നിനോ വേറെ ഒരു മരുന്നുകൾക്കോ സ്നേക്ക് ബൈറ്റിന് പരിഹാരമാവാനായിട്ട് സാധിക്കില്ല. എന്താണ് ഡ്രൈ ബൈറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഇപ്പോൾ ഒരു പാമ്പ് നമ്മളെ കടിക്കുന്നതിന് മുമ്പായിട്ട് വേറെ എന്തെങ്കിലും ഇരകളെ വിഴുങ്ങിയിട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു വിഷം നമ്മുടെ ബോഡിയിൽ ആക്ട് ആവില്ല, നമ്മുടെ ബോഡിയിൽ ഇറങ്ങില്ല. അപ്പോൾ അതാണ് ഡ്രൈ ബൈറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഹെൽത്ത് ഇഷ്യൂസ് തന്നെ ഉണ്ടാവുന്നില്ല. നമുക്ക് മുള്ളു കടിച്ച പോലെ ഒരു ഫീൽ മാത്രമേ നമുക്ക് ആ സമയത്ത് തോന്നുള്ളൂ. ആക്ച്വലി ഞാൻ പ്ലസ് 2 പഠിക്കുമ്പോഴായിരുന്നു എന്നെ പാമ്പ് കടിക്കണേ. അപ്പം അന്ന് വീട്ടിൽ പെരുന്നാളാണ്, അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിൽ നിറയെ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നെ പാമ്പ് കടിച്ച സമയത്ത് എല്ലാവരും ഓടി വന്നു, പാമ്പിനെ ഐഡന്റിഫൈ ചെയ്തു. ശംഖുവരയനായിരുന്നു എന്നെ കടിച്ച പാമ്പ്. അപ്പോൾ ആ ഒരു പാമ്പ് എന്ന് വെച്ചാൽ അതിങ്ങനെ കൊത്തുന്നതിന് ഇങ്ങനെ ഒരു ആക്ഷൻ ഉണ്ട്. ആ ഒരു ആക്ഷനിലാണ് ഈ പാമ്പിന്റെ പല്ലിലേക്ക് വിഷം വരുന്നത്. ആ ഒരു ആക്ഷൻ, ആ ഒരു കൊത്തലിന് വേണ്ടി സമ്മതിക്കാതെ തന്നെ ഞാൻ അതിനെക്കാട്ടും മുമ്പ് പുള്ളിക്കാരനെ കയറി ചവിട്ടി. എന്നിട്ട് എൻ്റെ കാലിൽ രണ്ട് ചെറിയൊരു ഹോൾ വന്നായിരുന്നു. അപ്പോൾ എനിക്ക് മുള്ളു കുത്തിയൊരു ഫീലായിരുന്നു അപ്പോൾ തോന്നിയത്. പിന്നെ എല്ലാവരും ഓടി വന്നു, കുറേ പേര് എൻ്റെ വായിൽ കുരുമുളക് ഇട്ട് തരുന്നു, വെള്ളം തരുന്നു. ആ ഒരു തിക്കും തിരക്കായിരുന്നു. കുരുമുളക് അന്ന് തന്നപ്പോൾ ഞാൻ വിചാരിച്ചു, ആ പാമ്പ് കടിച്ചാൽ ഇപ്പൊ കുരുമുളക് കഴിച്ചാൽ മതിയില്ലേ, മാറൂലേ, കുഴപ്പമുണ്ടാവില്ലല്ലോ എന്ന് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷെ കുരുമുളക് അത് തന്നെ എന്തിനാ വെച്ചാൽ എനിക്ക് ഇപ്പോൾ ടേസ്റ്റ് അറിയുന്നുണ്ടോ, അതായത് കുരുമുളക് കഴിച്ചിട്ട് എരിയുന്നുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. എരിയുന്നുണ്ടെങ്കിൽ പക്ഷെ ഏറ്റിട്ടില്ല, അതാണ് അവരുടെ ഒരു കൺസെപ്റ്റ്. ശരിക്കും അതിലൊന്നും കാര്യമില്ല കേട്ടോ. പിന്നെ എന്നെ ഒരു വൈദ്യൻ്റെ അടുത്തായിരുന്നു കൊണ്ടുപോയത്. പെരുസാമി എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു വൈദ്യൻ്റെ അടുത്താണ് കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയിട്ട് പുള്ളിക്കാരൻ രണ്ട് കോട്ടൺ ബോൾ എടുത്ത് ലേശം ബെറ്റാൻ്റെ അടുത്ത് തുടച്ചിട്ട് പറഞ്ഞു, പാമ്പ് കടിച്ചു തന്നല്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വിട്ടു. അങ്ങനെ പെരുന്നാളായതുകൊണ്ട് തന്നെ ചേട്ടൻ ആനപ്പുറത്തിരിക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് ന്യൂസ് കേൾക്കണേ, എന്നെ പാമ്പ് കടിച്ചു എന്ന്, അത് നിന്റെ പെങ്ങളെ പാമ്പ് കടിച്ചു എന്ന്. അങ്ങനെ അത് ഓടി വന്നിട്ട് വന്ന് നോക്കുമ്പോൾ പാമ്പ് കടിച്ച് ഞാൻ വീട്ടിൽ വെറുതെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അങ്ങനെ ചേട്ടൻ വന്ന് ഡാഡിനും മമ്മീനൊക്കെ കുറേ ചീത്ത വിളിച്ച്, പാമ്പ് കടിച്ചിട്ട് വൈദ്യൻ്റെ അടുത്താണോ പോയോ, ഹോസ്പിറ്റലിൽ പോയില്ലേ എന്ന് വെച്ച് ചീത്ത വിളിച്ച് ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിൽ പോയി. അവിടെ പോയപ്പോൾ ഞാൻ ഒബ്സർവേഷനിലായി. ശരിക്കും എന്നെ പാമ്പ് കടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഡ്രൈ ബൈറ്റ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഒരു ബൈറ്റാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ബോഡിയിൽ വിഷം ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഡ്രൈ ബൈറ്റ് ആയതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഒരു സ്നേക്ക് ബൈറ്റ് കിട്ടിയാൽ നമ്മൾ ആ ഒരു ഏരിയ അനക്കാതെ ഇമ്മൊബിലൈസ് ചെയ്യുക. പിന്നെ നമ്മൾ ടൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു വൺ ഫിംഗർ ഗ്യാപ്പിൽ വേണം, ഒരു വൺ ഫിംഗർ നമുക്ക് ആ ഒരു ടൈമിലൂടെ കടത്താനായിട്ട് പറ്റണം. അത്ര ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ടൈ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കൈയും കാലൊക്കെ ഇനിയും യൂസ് ചെയ്യേണ്ടതാണ്. സാധാരണ പേഷ്യൻസിന് ഉണ്ടാവുന്നതാണ്. സ്നേക്ക് ബൈറ്റിൽ നിന്ന് റിക്കവർ ആയിട്ടും ആ ഒരു എക്സ്ട്രീം ലെവലിൽ ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ട് നമ്മുടെ മസിൽസൊക്കെ വീക്കായിട്ട് നടക്കാനൊക്കെ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവട്ടെ. Now you are able to rescue patient with snake bite. Thanks for watching my video. Bye.